തൊടുപുഴയാറിൽ മാലിന്യ കൂമ്പാരം. പുഴയോരം ബൈപ്പാസിൽ വെങ്ങല്ലൂർ പാലത്തിനടുത്തായാണ് ജലത്തിൽ ഗാർഹിക മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടക്കം കെട്ടിക്കിടക്കുന്നത്.
പഠനങ്ങളിൽ ഏറ്റവും കുറവ് കോളിഫോം ബാക്ടീരിയയുടെ അളവ് കണ്ടെത്തിയ തൊടുപുഴയാറിലാണ് ഈ കാഴ്ച. വർഷകാലമെന്നോ വേനൽക്കാലമെന്നോ ഇല്ലാതെ സമൃദ്ധമായി ഒഴുകുന്ന തൊടുപുഴയാറിന്റെ വെങ്ങല്ലൂർ പാലത്തിനോട് ചേർന്നാണ് ഈ മാലിന്യക്കൂമ്പാരം കെട്ടിക്കിടക്കുന്നത്. തൊടുപുഴയാറിന്റെ പല ഭാഗങ്ങളിലും ചെറിയ തോതിൽ മാലിന്യങ്ങൾ കാണപ്പെടാറുണ്ടെങ്കിലും ഇത്രയധികം അളവിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത് വളരെ അപൂർവമാണ്. പുഴയോരം ബൈപ്പാസിനോട് ചേർന്നുള്ള ഈ ഭാഗത്ത് ജലാശയത്തിലേക്ക് മറിഞ്ഞു കിടക്കുന്ന വലിയൊരു ഉണക്കമരത്തിന്റെ വലിയ ശിഖരങ്ങളിലാണ് ഗാർഹിക മാലിന്യങ്ങളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും മദ്യക്കുപ്പികളും ഉൾപ്പെടെയുള്ള നിരവധിയായ വേസ്റ്റുകൾ അടിഞ്ഞിരിക്കുന്നത്. ജലക്ഷാമം രൂക്ഷമായി വരുന്ന ഈ സമയത്ത് നഗരവാസികൾക്ക് ഏറെ ആശ്വാസമായ ഈ പുഴയിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത് ആർക്കും അത്ര ഭൂഷണമല്ല. ജലം ശുചീകരിക്കാൻ അധികാരികൾ എന്തു ചെയ്തു എന്ന് പഴിക്കുന്നതിനേക്കാൾ ഉപരിയായി നാം ഓരോരുത്തരും പാഴ്വസ്തുക്കളും മാലിന്യങ്ങളും വലിച്ചെറിഞ്ഞ് പുഴയെ മലിനമാക്കില്ല എന്ന് സ്വയം തീരുമാനമെടുത്താൽ ഇത്തരം കാഴ്ചകൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയുന്നതാണ്. News bureau, Thodupuzha.